ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടി വേഗത്തിൽ നീളം വെക്കുന്നതിനും അതുപോലെ നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പ് നിറമാക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടി ഒരുപാട് പൈസ കൊടുത്ത് കടകളിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ പിന്നീട് നമുക്ക് ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെക്കുകയും അതുപോലെ നമ്മുടെ കയ്യിലെ പൈസയൊക്കെ ഒരുപാട് തീർക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് മുടിയിലുണ്ടാകുന്ന ഏത് പ്രശ്നവും മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉപ്പൊന്നും ഉപയോഗിക്കാത്ത കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത് നമ്മുടെ മുടി വളരാനും അതുപോലെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടിയിലെ മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സഹായിക്കും. അപ്പം നമ്മുടെ ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു പിടി കറിവേപ്പിലയാണ്. ഓരോരുത്തരുടെ മുടിയുടെ അനുസരിച്ച് നമ്മൾ ഈ എടുക്കുന്ന സാധനങ്ങളുടെ അളവിലെല്ലാം മാറ്റം വരുത്താവുന്നതാണ്. കറിവേപ്പില മുടി പെട്ടെന്ന് വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു വലിയ സ്പൂണോളം ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിയിലുണ്ടാകുന്ന താരൻ പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ മുടി നന്നായി വളരുന്നതിനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ കരിഞ്ജീരകമാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. അതുപോലെ മുടി പെട്ടെന്ന് വളരാനും ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഇനി ചൂടാക്കിയിട്ട് നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. ചൂടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയെടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സാധനങ്ങളെല്ലാം കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ ഒത്തിരി നേരമൊന്നും ചൂടാക്കണ്ട. നമുക്കതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയിട്ട് നന്നായി പൊടിഞ്ഞ് കിട്ടത്തക്ക പാകത്തിലാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ കൈവിടാതെ തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ കറിവേപ്പിലയുടെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ തന്നെ ഞാനിവിടെ ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യാതെ ചേർക്കാൻ നോക്കുക. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ എല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഔഷധ പൊടിയാണെന്ന് തന്നെ പറയാം. ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേണ്ട നമുക്ക് ഇത്രത്തോളം പൊടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. നനവില്ലാത്ത കാറ്റ് കയറാത്ത ഒരു ടിന്നിനകത്ത് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ചാൽ മതി. ഇത് നമുക്ക് മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു പൊടിയാണ്. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് കൂടി നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ കറിവേപ്പിലയൊക്കെ ചൂടാക്കിയിട്ടുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന മൊത്തം പൊടിയും എടുക്കുന്നില്ല, ഒരു സ്പൂൺ പൊടി മാത്രമാണ് എടുക്കുന്നത്. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിന് ഒരു സ്പൂൺ പൊടി എന്ന ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ വേണ്ട നമ്മളിവിടെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ട് തിളപ്പിച്ചെടുക്കുക. 1-2 തവണ മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഒരുപാട് സമയം വെച്ചങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകും. നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും പെട്ടെന്ന് പരിഹരിക്കാൻ ഈ ഒരു ഹെയർ പായ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ കടകളിൽ നിന്ന് ഒരുപാട് കെമിക്കലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് 1-2 തവണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് അരിച്ച് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വേണ്ട ഇത് നമ്മൾ നേരത്തെ ഹെയർ പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള പൊടിയാണ്. ഇത് നമുക്ക് നല്ലൊരു ഡൈ ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. 2 സ്പൂൺ നീലമരിപ്പൊടി എടുക്കുക, പിന്നെ ഇത് 1 സ്പൂൺ എടുക്കുക. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നരച്ച മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതിനകത്തേക്ക് ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും മുടി വേഗത്തിൽ വളരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന കഞ്ഞിവെള്ളം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിപ്പയിലിട്ട് അരിച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വെള്ളം മാത്രമായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. കറിവേപ്പിലയുടെയും ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും അതുപോലെ ഗ്രാമ്പൂവിൻ്റെയൊക്കെ. ഇത് നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്താണ് തരുന്നത്. അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ മുടി വളരാനുമൊക്കെ നമ്മൾ കടകളിൽ നിന്ന് പൈസ കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതുപോലെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പ് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളതാണ്. കഞ്ഞിവെള്ളം ഒന്ന് കട്ടിയായിട്ട് ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടും. അതുപോലെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയൊക്കെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അത് തേച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഓയിൽ തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മുടി ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു പായ്ക്ക് മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിലാണ് നമ്മൾ കൂടുതലും തേച്ച് കൊടുക്കേണ്ടത്. എത്ര വലിയ മുടി കൊഴിച്ചിലും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത വിദ്യയാണ് ഇത് തന്നെ എന്ന് പറയാം. കാരണം നമ്മളിതൊരു 2 തവണയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ആ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ എന്തുപയോഗിച്ചിട്ടും മുടി വളരുന്നില്ല, ഇനി മണ്ണെണ്ണയും പെട്രോളും ഒക്കെ ഉപയോഗിക്കാനുള്ളൂ എന്ന് പറയുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ നമ്മുടെ നരച്ച തലമുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് നമ്മൾ ഡൈ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നിങ്ങൾ ആഴ്ചയിൽ 3 തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. ഉപയോഗിച്ച് ഒരു 15 മിനിറ്റ് 20 മിനിറ്റെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് മുടി കഴുകിയെടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് നമുക്കിത് ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. യാതൊരു കെമിക്കലും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.